അത് ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളൊക്കെ ഇത്തിരി കടുത്താണ് വരണല്ലേ, സ്റ്റേറ്റ്മെന്റ് ഒക്കെ പാടാണല്ലേ, ഇങ്ങനെ ചർച്ചകൾ വരുമ്പോൾ ഇവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവരെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഇനിയുള്ള സമയത്തിൽ നന്നായി കഷ്ടപ്പെടണം. അങ്ങനെ കാത്ത് കാത്തിരുന്ന എൽ ഡി സി പരീക്ഷ എത്താറായിരിക്കുകയാണ്. ഇനിയൊരു എൺപത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ എൽ ഡി സി പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ജൂലൈ മുതലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നമ്മൾ നേരത്തെ അറിഞ്ഞത് അല്ലേ? ഓക്കെ, അപ്പോഴേ ഈ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായപ്പോൾ തന്നെ കുറെ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, കുറുക്ക് വഴി അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? കുറെ ആൾക്കാർ കുറുക്ക് വഴി അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്, കുറെ ആൾക്കാർ കുറുക്ക് വഴി കൊടുക്കാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുറുക്ക് വഴി അന്വേഷിക്കുന്നവരോട് എനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, നടക്കൂല, ഒരു കുറുക്ക് വഴിയില്ല. അങ്ങനത്തെ ഒരു പരീക്ഷ അല്ല നിങ്ങൾ എഴുതാൻ പോകുന്നത്. നല്ല പ്രൊഫഷണൽ ലെവലിൽ ഈ എക്സാമിന് വേണ്ടി പഠിക്കുന്ന കുട്ടികളുണ്ട്. മനസ്സിലായ? നല്ല രീതിയിൽ നേരത്തെ പഠിച്ചു തുടങ്ങിയ ആൾക്കാരുണ്ട്. ഞാൻ പറയട്ടെ, ഒരു മൂന്ന് നാല് മാസം മുമ്പെങ്കിലും പഠിച്ചു തുടങ്ങിയ ആൾക്കാർ, അതായത് കൃത്യമായ രീതിയിൽ പഠിച്ചു തുടങ്ങിയ ആൾക്കാരുണ്ടാവും. അവർക്ക് തന്നെയാണ് ഇപ്പൊ എന്തുള്ളത് എന്തുള്ളത് അഡ്വാൻറ്റേജ് ഉള്ളത്. മനസ്സിലായ? അവർ തന്നെയാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒരാൾ തുടങ്ങുകയാണെങ്കിൽ, ഇനി ഇപ്പൊ ഈ കുറുക്ക് വഴി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ രണ്ട് കാറ്റഗറിക്കാരുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ പ്രശ്നങ്ങളോ സമയം ഇല്ലായ്മ ഒന്നുമില്ലായിരുന്നു. അവരിങ്ങനെ ഇരുന്നു, നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ആ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയട്ടെ, എക്സാം ഡേറ്റ് പ്രഖ്യാപിക്കട്ടെ, മനസ്സിലായ, ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, പരീക്ഷയൊക്കെ ആവാറാവട്ടെ, എന്നിട്ട് പഠിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനഃപൂർവ്വം മാറ്റി മാറ്റി വെച്ച കുറേ ആൾക്കാരുണ്ട്. മനസ്സിലായ? രണ്ടാമത്തെ കാറ്റഗറിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യം, അതായത് വല്ല ആശുപത്രി കേസ് കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടോ ഫാമിലി പ്രശ്നങ്ങൾ കൊണ്ടോ പഠിച്ചു തുടങ്ങാൻ പറ്റാതിരുന്ന ആൾക്കാർ, അവരാണ് രണ്ടാമത്തെ കാറ്റഗറിക്കാർ. മനസ്സിലായി? ഇതിൽ രണ്ടാമത്തെ കാറ്റഗറിക്കാർ പറയുന്നത് ന്യായമുണ്ട്. അവർക്ക് ഇനി സമയം കുറവാണ്, ഏതെങ്കിലും രീതിയിൽ പഠിച്ചെടുക്കണമെന്ന ആഗ്രഹം അവർക്കുണ്ട്. മനസ്സിലായോ? മറ്റേ ആൾക്കാരുണ്ടല്ലോ, ഞാൻ പറഞ്ഞ ആദ്യ കാറ്റഗറിക്കാർ, നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ കാരണം നിങ്ങൾ ഇനിയിപ്പോൾ ഒരു കുറുക്ക് വഴി തുടങ്ങിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രാഷ് ബാച്ചോ അല്ലെങ്കിൽ ക്രാഷ് കോഴ്സോ നിങ്ങൾ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ വിചാരിക്കും, ആ കുറച്ച് ദിവസം കൂടെ പോട്ടെ, എക്സാം തീയതി പ്രഖ്യാപിക്കട്ടെ, എൻ്റെ എക്സാം എന്ന് നോക്കട്ടെ, ഹാൾ ടിക്കറ്റ് വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങ് പോകും. മനസ്സിലായോ? പക്ഷേ ഈ രണ്ടാമത്തെ കാറ്റഗറിക്കാർ ഞാൻ പറഞ്ഞ ആൾക്കാർ, അവർ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളടുത്ത് ഞാൻ പറയുകയാണ്, കുറുക്ക് വഴിയില്ല, കുറുക്ക് വഴി ഇല്ല, പഠിച്ചേ പറ്റത്തുള്ളൂ. അത് എങ്ങനെ പഠിക്കണം? ഒരു റാങ്ക് ഫയൽ എടുത്തിട്ട് ഇങ്ങനെ മുഴുവൻ വായിച്ച് പഠിക്കണോ, അല്ലെങ്കിൽ എസ് സി ആർ ടി പാഠപുസ്തകം എടുത്തിട്ട് മുഴുവൻ വായിച്ച് പഠിക്കണോ? അതൊന്നും ഇനി നടക്കാൻ പോണ കാര്യമില്ല. കാരണം സമയം പെട്ടെന്ന് പോകും. മനസ്സിലായോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്മാർട്ട് വർക്കാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വെച്ചിട്ടുള്ള സ്മാർട്ട് വർക്ക്. അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്നിട്ടുള്ള ടെൻത്ത് ലെവൽ, നിങ്ങൾ എൽ ഡി സിന് ഫോക്കസ് ചെയ്യണമെങ്കിൽ ടെൻത്ത് പ്ലസ് ടു ലെവൽ ചോദ്യങ്ങൾ, പ്ലസ് ടു ലെവൽ നോക്കുമ്പം ഈ എൽ ഡി സി സിലബസിലുള്ളതാണോ നോക്കി പോകണം കേട്ടോ. സിലബസ് ഇമ്പോർട്ടൻ്റ് ആണ്. സിലബസിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് സിലബസിന്റെ പി ഡി എഫ് ഒക്കെ എല്ലായിടത്തും കിടപ്പുണ്ട്. ഗൂഗിൾ ജസ്റ്റ് സെർച്ച് ചെയ്താലും കിട്ടും. മനസ്സിലായ? നമ്മൾ പി എസ് ഐ നിന്ന് കിട്ടും. സിലബസ് ഒന്ന് നോക്കിക്കോണം. സിലബസ് നോക്കിയിട്ട് ആ സിലബസ് ബേസ് ചെയ്ത് പഠിച്ചോണം. മനസ്സിലായി? അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പ്ലസ് ടു ഉൾപ്പെടെയുള്ള ചോദ്യ പേപ്പർ നോക്കണമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി അഡ്വാൻസ് ആയിട്ടുള്ള ചോദ്യമാണ് വരണമെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റണം.
മനസ്സിലായി? ഇത്തിരി അഡ്വാൻസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പം പ്ലസ് ടു ലെവലിലൊക്കെ ടെൻത്ത് ലെവലിനേക്കാൾ അഡ്വാൻസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇപ്പം എൽ ഡി ലെവലിൽ തന്നെ നല്ല ചോദ്യങ്ങൾ, ഡിഗ്രി ലെവൽ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എൽ ഡി പരീക്ഷയ്ക്ക്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്നിട്ടുള്ള പ്ലസ് ടു ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്ത് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം, അത് പഠിക്കണം. മനസ്സിലായ? അത് പഠിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. ഒരു ഉദാഹരണത്തിന് ഇപ്പം ഒരു S C R T chapter, നമുക്കിപ്പം രോഗങ്ങളെക്കുറിച്ച് S C R T chapter ഉണ്ട്. അപ്പോൾ അതിന് സ്ഥിരം ചോദ്യം വരുന്നതാണ്. അപ്പം അതിൽ മറ്റേ നമ്മുടെ എലിപ്പനിയെക്കുറിച്ചൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആ എലിപ്പനി എന്നുള്ള ചോദ്യം വന്ന ചാപ്റ്റർ കണ്ടുപിടിക്കണം. മനസ്സിലായില്ലേ? ഓക്കെ, ആ ചാപ്റ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ആ എലിപ്പനിയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ അത് പഠിക്കണം. അപ്പൊ ആ ഒരു ചോദ്യവും ആ ഒരു പ്രീവിയസ് ചോദ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കിട്ടും. മനസ്സിലായ? അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്ന് പിന്നെ ചോദ്യം വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. മനസ്സിലായ? അതുപോലെ തന്നെ നമ്മൾ ജോഗ്രഫിയിൽ ഉത്തര പർവ്വത മേഖല എന്നിട്ട് ചോദ്യം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു. അപ്പം നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത് ചാപ്റ്ററിൽ നിന്നാണെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം പിള്ളേരെ, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ആ ഒരു ഉത്തര പർവ്വത മേഖലയായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ പോയിന്റ്സും വായിച്ചോ എഴുതിയോ പഠിക്കണം. പിന്നെ ആ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ ഓരോ ഇതുവരെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇനി എഴുതിയെടുക്കാൻ പറ്റും. അല്ലാതെ കുറുക്ക് വഴിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തേഞ്ഞു പോകത്തേ ഉള്ളൂ. പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയിട്ട് നല്ല സമയം ഇനി ചെലവഴിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം ഓൾറെഡി പന്ത്രണ്ട് ലക്ഷത്തിന് പുറത്ത് അപേക്ഷകരുണ്ട്. അതിൽ തന്നെ നല്ലൊരു വിഭാഗം കുട്ടികൾ കുറേ കാലമായിട്ട് ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അവർക്ക് ഏകദേശം ഏത് ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുന്നുവെന്നും എന്തൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോയെന്നും നന്നായിട്ട് അറിയാം. അപ്പൊ അവരോട് നമ്മൾ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സമയത്ത് നമ്മൾ കൂടുതൽ സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നല്ല, അതായത് നല്ല സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം പിള്ളേരെ, പഠിച്ചെടുക്കണം. അപ്പൊ ആ പറഞ്ഞ സ്മാർട്ട് വർക്ക് ഇതാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏതൊക്കെ എസ് സി ആർ ടി ചാപ്റ്ററുകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ N C R T portions നോക്കണം എന്നൊക്കെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. മനസ്സിലായ? അപ്പൊ അതിനൊക്കെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് സഹായിക്കും. പിന്നെ ഇനി ഇത് എവിടെ കിട്ടുമെന്ന് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? ഇഷ്ടംപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ടോപ്പിക്ക് തിരിച്ചിട്ടിട്ടുണ്ട്, ബയോളജി, ജോഗ്രഫി, അങ്ങനെയൊക്കെ ടോപ്പിക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതെടുത്ത് പഠിച്ചാൽ മതി. മനസ്സിലായില്ലേ? അതെടുത്ത് പഠിച്ച് തുടങ്ങിയാൽ മതി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പഠിച്ച് ഒരു ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇനി ഒരു അഞ്ചോ ആറോ ദിവസം നിങ്ങളൊന്ന് മെനക്കെട്ടാൽ മതി. മനസ്സിലായ? ആ അഞ്ചോ ആറോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയാവും. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ വേറെ ചെയ്ത് നോക്കുക. ഞാനിപ്പം രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചതും ഇരുപത്തൊന്ന് ചോദിച്ചതും ഇരുപത്തിരണ്ട് ചോദിച്ചതും അങ്ങനെ ഞാൻ biology, science, biology, physics, chemistry അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. മനസ്സിലായ? അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അല്ലാതെ കുറുക്ക് വഴിയില്ല. നിങ്ങൾ കുറുക്ക് വഴി അന്വേഷിച്ച് ആരുടെയും പിറകെ പോവുകയും വേണ്ട. മനസ്സിലായ? അവർ കുറെ കുറുക്ക് വഴി പറയും, ഇങ്ങനെ ഇന്ന ഈ കുറെ ടോപ്പിക് അങ്ങ് പഠിക്കുക എന്ന് പറയും.
ചുമ്മാ ആ ടോപ്പിക് പഠിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ടോപ്പിക് നമ്മൾ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ടോപ്പിക്കിന് എങ്ങനെയാണ് ചോദ്യം വരുന്നത്, അത് ഏതൊക്കെ രീതിയിൽ ചോദിക്കും, എത്രമാത്രം കയറി ചോദിക്കും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിയണം. അപ്പോൾ അതിന് ചോദ്യ പേപ്പർ കണ്ട് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. മനസ്സിലായ? അതാ പറയുന്ന സ്മാർട്ട് വർക്കാണ് ഇനി വേണ്ടത്. ഞാനത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഇതിലൊക്കെ മെസ്സേജ് അയക്കും, വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കും, സാറിന് പരീക്ഷ കുറച്ച് സമയമുള്ളൂ, എന്താണ് ഇനി പഠിക്കാനുള്ളത്, എങ്ങനെയാണ് പഠിക്കാനുള്ളത്, എന്തെങ്കിലും വഴിയുണ്ടോ, എന്തെങ്കിലും ഷോർട്ട് കട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല ഇതുവരെ പഠിക്കാതിരുന്നതിൽ. അവരിങ്ങനെ ഇരുന്നു. അതായത് ആ ഇങ്ങനെ പി എസ് സി നിയമനങ്ങൾ നടക്കുന്നില്ല നടക്കുന്നില്ല നമ്മളിനി പഠിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായ? അപ്പൊ ഈ കൂടെ ഇരുന്ന് പറഞ്ഞവന്മാർ തന്നെ എന്ത് ചെയ്തു, പഠിച്ചൊക്കെ തുടങ്ങി. എന്നിട്ട് അവരെ ആൾക്കാർ അവരുടെ തന്നെ ചോദിക്കും, നീക്ക് എന്തിനാ പഠിക്കുന്നത്, കണ്ടില്ലേ നിയമനം നടക്കാൻ പോണില്ല, മനസ്സിലായ, നമ്മുടെ കിട്ടത്തില്ല, നമുക്കൊന്നും കിട്ടാനേ പോണില്ല. അപ്പൊ ഇവർ ഈ കേൾക്കാതെ ഇവരെന്ത് ചെയ്തു, ഇവന്റെ ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് പഠിച്ചങ്ങ് തുടങ്ങി. മനസ്സിലായ? പഠിച്ചു തുടങ്ങി അവർ നോക്കുമ്പോൾ അവർ ഡെയിലി ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നു, അവർ പഠിക്കാൻ പോകുന്നു, അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു, അവർ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക, ഇത്ര മാർക്ക് കിട്ടി, എനിക്ക് അത്ര മാർക്കുണ്ട്, അത് ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളൊക്കെ ഇത്തിരി കടുത്താണ് പറഞ്ഞല്ലേ, സ്റ്റേറ്റ്മെൻ്റൊക്കെ പാടാണല്ലേ, ഇങ്ങനെ ചർച്ചകൾ വരുമ്പോൾ ഇവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ എന്തിനു പഠിക്കുന്നത്? അപ്പോൾ ഒരു തോട്ട് കൊണ്ട് തുടങ്ങി, അയ്യോ ഇവന്മാർ കിട്ടുമോ ഇനി, ഇവന്മാർ നല്ല റാങ്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു തോട്ട് വന്നു തുടങ്ങി. മനസ്സിലായ? അങ്ങനെ തോട്ട് വന്നു തുടങ്ങിയപ്പോഴേ എന്ത് ചെയ്തു, കുറുക്ക് വഴി അന്വേഷിച്ചിറങ്ങി. ആ ഇനി കുറുക്ക് വഴി നോക്കാം, അല്ലാതെ ഇനി പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. കാരണം ഈ കൂടെ ഇരുന്നവന്മാർ തന്നെ കുറേ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇവന്മാരെ ഫ്രണ്ടിലെത്തണമെങ്കിൽ കുറുക്ക് വഴി ഓടണം. പക്ഷേ ഈ പരീക്ഷയ്ക്ക് അങ്ങനെ കുറുക്ക് വഴി ഓടിയിട്ട് കാര്യമില്ല. ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് പരീക്ഷയാണ്. മനസ്സിലായ? ഇപ്പോൾ സ്റ്റാൻഡേർഡ് പരീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ ലെവലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, ഇനിയുള്ള സമയം ഈ രീതിയിൽ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുക. മനസ്സിലായ? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങിയാൽ, സമയം മെനക്കെടുത്തി ഇരുന്ന് പഠിച്ചാൽ ഇനിയുള്ള സമയവും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ തേഞ്ഞു പോകും. കുറുക്ക് വഴി അന്വേഷിച്ച് നടക്കണ്ട, ഇതേ ഉള്ളൊരു വഴി. മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണ്. പരീക്ഷയെ വില കുറച്ച് കാണണ്ട, പരീക്ഷ നല്ല പരീക്ഷയായിരിക്കും. കാരണം കോമ്പറ്റീഷൻ ലെവൽ വെച്ച് ഞാൻ പറയുന്നത്, അത്രയും ആൾക്കാർ അത്രയും കാലത്തെ പ്രിപ്പറേഷൻ കൊണ്ട് വരുന്ന വരുന്ന പരീക്ഷയാണ്. മനസ്സിലായി? അപ്പോൾ അവരെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഇനിയുള്ള സമയത്തിൽ നന്നായി കഷ്ടപ്പെടണം, നന്നായി വേർക്കണം, ഉറക്കമൊക്കെ കുറയ്ക്കേണ്ടി വരും. മനസ്സിലായ? ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കി ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നേടിയെടുക്കും. നിങ്ങൾക്ക് എത്രത്തോളം ആത്മാർത്ഥത നിങ്ങൾ കാണിക്കുന്നുണ്ടോ അത്രത്തോളം നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഏതൊരു പരീക്ഷയായാലും ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ കുറുക്ക് വഴി അന്വേഷിക്കാതെ നന്നായി പഠിച്ച് ജോലി നേടുക എല്ലാവരും. Okay, bye.